അച്ഛാ, ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം. നമുക്ക് തിങ്കളാഴ്ച തന്നെ ഹോസ്പിറ്റലിൽ കാണിക്കണം.
അത് സാരമില്ല മോളെ, ചെറിയൊരു നെഞ്ചുവേനല്ലേ, അതൊന്നും കാര്യാക്കണ്ട.
അച്ഛനൊന്നും പറയണ്ട, അതൊക്കെ ഞാൻ വിളിച്ച് ബുക്ക് ചെയ്താ. എന്നാ ശരി അച്ഛാ, ഞാൻ പിന്നെ വിളിക്കാം.
അല്ല, നീ നിന്റെ അച്ഛനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോവാ ഈ ചെറിയ നെഞ്ചുവേദനയ്ക്ക്? ഇതേ ഒന്നാമത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് പോകാൻ നിൽക്കുന്നത്. രോഗം കണ്ടുപിടിച്ചില്ലെങ്കിലേ നൂറ് ടെസ്റ്റ് നടത്തേണ്ടി വരും. എത്ര പൈസയാ പറഞ്ഞാ? ഇതൊക്കെ ആരും കൊടുക്കാനാ?
എന്റെ അച്ഛന്റെ ഹോസ്പിറ്റലിൽ ചെലവോർത്ത് ഏട്ടൻ ടെൻഷൻ അടിക്കണ്ട.
ഓ, അപ്പൊ നിന്റെ ശമ്പളത്തിന് എടുത്തു കൊടുക്കാനായിരിക്കില്ലേ? എല്ലാ പൈസയും കൂടി അച്ഛനെ ചികിത്സയ്ക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ ചെലവാക്കിയാലേ മാസം അവസാനം ഒന്നും ഉണ്ടാവില്ല. എല്ലാം കൂടി എനിക്ക് ഒറ്റയ്ക്കാവില്ല കേട്ടോ.
അച്ഛനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ എന്റെയോ നിങ്ങളുടെ ശമ്പളത്തിന് ഒരു രൂപ പോലും എനിക്ക് ആവശ്യമില്ല. ഞാൻ അച്ഛൻ ആദ്യമേ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹോസ്പിറ്റൽ ബില്ലൊക്കെ കമ്പനി നോക്കിക്കോളും.
ഓ, അപ്പൊ നീ ഇത്രയും പൈസ ചെലവാക്കി നിന്റെ അച്ഛന് വേണ്ടി ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ?
അതിനത്ര പൈസ ചെലവൊന്നുമില്ല. ഞാൻ ബയോയിലൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നോക്കുകയാണെങ്കിൽ മാസം മുന്നൂറ് നാനൂറ് രൂപ മുതൽ പ്രീമിയം അടച്ച് ഒരു കോടി രൂപയുടെ വരെ കവറേജ് കിട്ടുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ നമുക്ക് കാണാൻ പറ്റും. അതിൽ തന്നെ ഇന്ത്യയിലെ വിവിധ കമ്പനികളെ താരതമ്യം ചെയ്ത് എളുപ്പത്തിൽ നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റും. അതും ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടി. പ്രവാസികൾക്ക് നാട്ടിലെ അച്ഛനമ്മമാർക്ക് വേണ്ടി ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കേണ്ടതില്ല എന്നൊരു ഗുണം കൂടി ഇതിലുണ്ട്. പിന്നെ നമ്മുടെ ഫാമിലിക്ക് ഞാൻ ഒരെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏട്ടൻ ഈ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. ബയോയിലൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങളും മറക്കണ്ട.